നമസ്കാരം, എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു ചലച്ചിത്ര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ട് ടോപ്പിക്കുകളാണ്. മൊഡ്യൂൾ ഒന്നിലെ സിനിമ എന്ന സങ്കരകലയെക്കുറിച്ചും പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്ന മറ്റൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ ടോപ്പിക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. സിനിമ എന്ന സങ്കരകല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, സിനിമ ഒരു സങ്കരകലയാണോ എന്നതാണ് ചോദിക്കുന്നത്. സങ്കരകല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നിലധികം കലകളുമായിട്ട് കൂടിച്ചേർന്ന ഒരു കലയാണ് സങ്കരകല എന്ന് പറയുന്നത്. അതായത് കഥകളി കൃഷ്ണനാട്ടത്തിൽ നിന്നും ഉത്ഭവിച്ചതാണെന്ന് നമുക്കറിയാം. അതുപോലെ പഞ്ചവാദ്യത്തിൽ നിന്നാണ് ഇതര വാദ്യ കലകൾ രൂപപ്പെട്ടത് എന്നതും നമുക്കറിയാം. അതുപോലെ സിനിമ ഒരു കാലത്ത് ഒരു സ്വതന്ത്ര കലയ അല്ല എന്നതാണ് ചരിത്രം പറയുന്നത്. കാരണം സിനിമയെ സ്വാധീനിക്കുന്ന മറ്റ് ഇതര കലകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് വസ്തുത. അതായത് ഒരു സിനിമയിൽ ഫോട്ടോഗ്രഫി എന്ന് പറയുന്ന കല കാണാൻ സാധിക്കും, ചിത്രകല കാണാൻ സാധിക്കും, സംഗീതം, കവിത, നാടകം, നോവൽ, എന്തിന് വാസ്തുശില്പകല പോലും സിനിമയിൽ കാണാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് സിനിമ ഒരിക്കലും ഒരു കാലം വരെ ഒരു സ്വതന്ത്ര കലയായിരുന്നില്ല. പിന്നീടത് സിനിമ അതിൻ്റെ തനിമ നിലനിർത്തി സിനിമയുടെ ഒരു പുതിയ ഭാവത്തിലേക്ക് മാറി അത് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു സിനിമ നാം കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുക ഈ സിനിമയ്ക്ക് ചിത്രകലയോടും ഫോട്ടോഗ്രഫിയോടും ആണ് കൂടുതൽ ബന്ധം എന്നതാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സിനിമയുടെ ആത്മാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിനിമയെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് നോവലിനോടാണെന്നാണ് പറയുന്നത്. നോവലിനോടും അതുപോലെ തന്നെ സംഗീതത്തോടുമാണ് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് എന്നാണ് പറയുന്നത്. കാരണം നോവലിലുള്ള കഥ മിക്കവാറും സിനിമകളിലെല്ലാം തിരക്കഥ നിർബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് പ്രധാനമായിട്ടും നോവലിൽ നിന്നാണ് വരുന്നത്. നോവലിൽ അത് ഭാഷാപരമായിട്ടാണ് നോവലിലൊരു കഥയെ അവതരിപ്പിക്കുന്നതെങ്കിൽ സിനിമയിലത് വിവിധ തരത്തിലുള്ള ഇമേജുകൾ കൊണ്ടാണ് ആ കഥയെ നമുക്ക് മുന്നിലെത്തിക്കുന്നത് എന്നത് മാത്രമാണ് വ്യത്യാസം. അപ്പോൾ ഇവ തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സിനിമയിലെ സംഗീതം, സിനിമയിലെ സംഗീ സിനിമയിൽ സംഗീതം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആ സിനിമ ഒരു വളരെ തീവ്രമായിട്ട് അല്ലെങ്കിൽ വളരെ വൈകാരികമായിട്ട് നമ്മുടെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ നമുക്കത് ആ സിനിമയുടെ ആശയം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് സിനിമയിൽ സംഗീതവും കൂടുതലായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അല്ലാതെ നാടകം എന്ന് പറയുന്ന കലയുടെ സ്വാധീനവും നമുക്ക് ഒരു കാലം വരെ കാണാൻ സാധിക്കും. കാരണം പഴയ കാലത്തെ മലയാള സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് ക്ലാസിക്കൽ സിനിമകളിലൊക്കെ നാടകത്തിൻ്റെ സംഭാഷണത്തിൻ്റെ ശൈലിയിലും നാടകത്തിന് സമാനമായിട്ടുള്ള സെറ്റും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും സെറ്റിടുന്ന പല സിനിമകളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇന്ന് നമ്മളുടെ സിനിമയുടെ പുതിയ സാങ്കേതിക വിദ്യ കാരണം അത് സെറ്റിട്ടതാണെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കില്ല. അതായത് രംഗപശ്ചാത്തലമൊക്കെ പഴയ കാലത്തൊക്കെ നാടകം പോലെ തന്നെയായിരുന്നു സിനിമകൾ. ഇപ്പോൾ സിനിമയും നാടകവും ആയിട്ട് വളരെ ബന്ധമുണ്ടെന്ന് പറയാൻ കാരണം അതിലെ സംഭാഷണങ്ങൾ തന്നെയാണ്. സിനിമയിലും നാടകത്തിലും ഏകദേശം ഒരേ തരത്തിൽ തന്നെ നമുക്ക് സംഭാഷണം കാണാൻ സാധിക്കും. എന്നാൽ ചരിത്രം പറയുന്നത് നാടകത്തെ അതുപോലെ അനുകരിച്ച് സിനിമ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വൻ പരാജയമാവുമെന്നാണ് പറയുന്നത്. എന്നാൽ നാടകം പോലെ സിനിമ സംവിധാനം ചെയ്ത് വിജയിച്ച ആളുകളും ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതായത് ഷേക്സ്പിയറുടെയൊക്കെ മാക്ബത്ത് ജാപ്പനീസ് സംവിധായകനായിട്ടുള്ള കുറസോവ സിനിമയാക്കിയിട്ടുണ്ട്. അത് വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമയിൽ ഒരുപാട് കലകളുടെ ഒരു സമ്മിശ്ര രൂപം നമുക്ക് കാണാൻ സാധിക്കും. സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് കലകളുടെ ഒരു കൂടിച്ചേരലാണ് എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആധുനിക സിനിമകളൊക്കെ അതിൻ്റെ ഒരു പുതിയ തനിമ നിലനിർത്തി ഒരു സ്വതന്ത്ര രൂപത്തിലേക്ക് മാറുന്ന ഒരു കാര്യവും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇന്ന് സിനിമയിൽ വലിയ തരത്തിലുള്ള നാടകീയതയൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ ഫോട്ടോഗ്രാഫിയുടെയും സംഗീതത്തിൻ്റെയും ഒക്കെ അല്ലെങ്കിൽ നോവലിൻ്റെയൊക്കെ സ്വാധീനം ഇന്നും പല സിനിമകളിലും നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. ഈ നോവലുമായിട്ട് സിനിമ വളരെയധികം ബന്ധമുണ്ടെന്ന് പറയാൻ കാരണം വളരെ പാശ്ചാത്യ ചിന്തകരായിട്ടുള്ള പല ആളുകളും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇ എം ഫോസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി സിനിമയും അതുപോലെ തന്നെ നോവലുമായുള്ള ബന്ധം പുലർത്താൻ ഏഴ് കാരണങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അവ യഥാക്രമം കഥ, മനുഷ്യൻ, ഇതിവൃത്തം, സംഭാവ്യത, ശില്പവൈചിത്രം, ധ്വനി, ലയം എന്നിങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നതാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ സിനിമ ഒരു സങ്കര കലയാണ് എന്നത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നോവലുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധമെന്ന് പറഞ്ഞു. പക്ഷെ നോവലും സിനിമയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നോവലിന് വളരെയധികം സിനിമയേക്കാൾ വളരെയധികം അഡ്വാൻറ്റേജ് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കൂടുതൽ സ്വീകാര്യത നോവലിന് കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നോവലിന് പ്രത്യേക സമയ പരിമിതിയോ അല്ലെങ്കിൽ സമയ ക്രമീകരണമോ മറ്റ് പരിമിതികളൊന്നുമില്ല. നോവൽ എത്ര വേണമെങ്കിലും ദൈർഘ്യമുള്ളതാക്കാം, എഴുതിയാൽ മതി. പക്ഷെ സിനിമയ്ക്ക് പ്രത്യേകത സമയദൈർഘ്യമുണ്ട്. രണ്ടര മണിക്കൂറാണ് മിക്കവാറും സിനിമകളൊക്കെ ഉണ്ടാവാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ സമഗ്രമായൊരു കഥയൊന്നും സിനിമയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. പക്ഷേ നോവലിലെ പോലെ സംഭവങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സംഭാഷണങ്ങളുമൊക്കെ സിനിമയിലും നമുക്ക് ഇമേജുകളായിട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ സിനിമ തീർച്ചയായിട്ടും ഒരു സങ്കരകലയാണ്. എന്നാൽ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള സ്വതന്ത്ര രൂപവും ഇന്ന് കാലത്ത് നമുക്ക് കാണാൻ സാധിക്കും എന്ന ഒരു നിഗമനത്തിലാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് എസ്സേക്ക് വന്നു കഴിഞ്ഞാൽ എഴുതേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകാം. അതായത് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നതാണ് ഈ ടോപ്പിക്കിൻ്റെ പേര്. ഇതെല്ലാം ഒന്നാമത്തെ മൊഡ്യൂളിലാണ്, നമ്മൾ ശ്രദ്ധിക്കണം. പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നത് മലയാളത്തിൽ പറയുന്നത് വീക്ഷണ സ്ഥിരത എന്നാണ് പറയുന്നത്. ഇതിനെ നമുക്ക് സാമാന്യമായിട്ട് നിർവചിക്കാനാവുന്നത്, നമ്മുടെയൊക്കെ കണ്ണിൽ പതിയുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ, അത് ഒരു സെക്കൻഡിൽ ഇരുപത്തിനാലിൽ ഒരു ഭാഗം നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ തന്നെ അതുപോലെ തന്നെ നിലനിൽക്കും അത്രേ. ഈ ഒരു പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നത് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ സിനിമകളൊക്കെ ഈ ഒരു തത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് പുരോഗമിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സിനിമയിലൊക്കെ ഇപ്പോൾ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ, ആ നിശ്ചല ദൃശ്യങ്ങളായിക്കോട്ടെ, അതൊരു സെക്കൻഡിൽ പ്രോ നമ്മുടെ സിനിമയിൽ പ്രൊജക്ടറിലൂടെയാണ് പഴയ കാലത്തൊക്കെ ഇത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പ്രൊജക്ടറിലൂടെ ഓടിപ്പിക്കുമ്പോൾ നമുക്ക് ആ വസ്തു ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നും എത്ര. അതായത് നാം ഒരു വസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ അത് അതുപോലെ ഒരു സെക്കൻഡിൽ പത്തിലൊരംശം നമ്മുടെ ഓർമ്മയിൽ കാഴ്ചയായി തന്നെ തങ്ങി നിൽക്കും. ഈ ഒരു പ്രതിഭാസം നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനെ തന്നെയാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്. പഴയ കാലത്തെ സിനിമകളൊക്കെ തന്നെ ഈ ഒരു തത്വവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് പറയുന്നത്. പിന്നീട് ആധുനിക കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഡിജിറ്റൽ ക്യാമറയൊക്കെ എത്തിയിരുന്നു. ഇന്നിപ്പോൾ നാം കാണുന്ന ആ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയുടെ എക്സാക്റ്റ് പതിപ്പ് വീഡിയോ ആയാൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഫയലാണല്ലോ. അപ്പോൾ ഇതാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.